ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളെല്ലാവരും ഇതാ ഒരു Function ഉണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. കെൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. കൈഫിനെ പോണ വഴിക്ക് സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കൈഫിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മലബാർ സെൻട്രൽ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് കൈഫ് പഠിക്കുന്നത്. ആള് തേർഡ് സ്റ്റാൻഡേർഡിലാണ്. സ്കൂൾ ബസ്സിൽ കയറണ്ട, നമ്മൾ വരാമെന്ന് പറഞ്ഞിട്ട് ആളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
അതെ, കൈഫ്.
ഉപ്പ മുമ്പ് കണ്ടതിനെക്കാട്ടിയും സ്കൂൾ നല്ല മാറ്റം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിതാ കോമ്പൗണ്ടിലൂടെ വണ്ടി എടുത്തതാണ് കേട്ടോ, ഉപ്പാക്ക് സ്കൂളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് കാലിക്കറ്റ് University യിലേക്കാണ്. നിഷ്കാഖാൻ്റെ രണ്ടാമത്തെ സിസ്റ്റർ കാലിക്കറ്റ് University യിലാണ് വർക്ക് ചെയ്യുന്നത്. ആളിന്ന് റിട്ടയർ ആവുകയാണ്. University യിൽ ഇതാ ഇന്ന് എലക്ഷൻ നടക്കുകയാണ്. ഫുള്ളായിട്ട് പോലീസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളെ അകത്തേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളതൊരു സ്പെഷ്യൽ കേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെർമിഷൻ തന്നതാണ്. കോമ്പൗണ്ട് ഫുള്ളായിട്ട് പോലീസാണ് കേട്ടോ. എലക്ഷൻ റിസൾട്ടൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബഹളമാണ് ഇവിടെ കാണുന്നത്. റഫിയ താത്താൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതാ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളിത് ഒരു സർപ്രൈസ് വിസിറ്റാണ്. ആളിവിടെ Joint registrar ആയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഉപ്പയും വേറൊരു സിസ്റ്ററുമാണിത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. University യിലെ പരീക്ഷാഭവനിലെ റീവാലുവേഷൻ ബ്രാഞ്ചിൽ നിന്നാണ് റിട്ടയർ ആവുന്നത്. നമ്മൾ University യിലേക്ക് വരാനുള്ള പ്ലാന് പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. റഫിയ താത്ത ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വർക്ക് ചെയ്യുന്ന ആ സ്പേസും കാര്യങ്ങളും ഒക്കെ നമ്മളൊന്ന് വന്ന് വിസിറ്റ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ വന്നതാണ്. അപ്പോൾ അഞ്ച് മണിക്ക് സൈൻ ചെയ്ത് പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇറങ്ങുകയാണ് ചെയ്യുക. അപ്പം അതിനുള്ളൊരു ഒരുക്കത്തിലാണ് കേട്ടോ. ഇരുപത്തൊമ്പത് കൊല്ലത്തെ സർവീസിന് ശേഷം University യിൽ നിന്ന് പടി ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള ആ ഒരു ലാസ്റ്റ് സൈനാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. എന്തായാലും വല്ലാത്തൊരു ഇമോഷണൽ മൊമെൻ്റ് തന്നെയായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കൂടെ.
പരീക്ഷാ ഭവനിലെ റീവാല്യൂഷൻ ബ്രാഞ്ചിൻ്റെയും സ്പെഷ്യൽ സപ്ലിമെൻ്ററി എക്സാം യൂണിറ്റിൻ്റെയും പിന്നെ സ്റ്റുഡൻറ്റ് സർവീസ് ഹബിൻ്റെയൊക്കെ Joint registrar സർവീസിൽ നിന്ന് പടിയിറങ്ങുന്നത്. ലാസ്റ്റ് യാത്ര പറയുന്ന സമയത്ത് റഫിയ താത്തയും കുറച്ച് ഇമോഷണലായി പോയിട്ടോ. കൂടെ നിൽക്കുന്നവരും അതെ, എല്ലാവരും ഭയങ്കര ഒരു സങ്കടത്തിലായിരുന്നു. ലാസ്റ്റ് പഞ്ചിങ്ങും കൂടി ചെയ്ത് അവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മൾ സെപ്പറേറ്റ് തന്നെ പോവുകയാണ്. സിസ്റ്റർ ഇവരുടെ എല്ലാവരുടെയും കൂടെയാണ് വീട്ടിലേക്ക് വരുന്നത്.
അമ്മേനെ കണ്ടിട്ട് സങ്കടമാണല്ലേ?
ഞാൻ വേഗം അങ്ങോട്ട് പോന്നു.
നാളെ മുതൽ ഇനി അങ്ങോട്ട് വരണ്ടല്ലോ, റിട്ടയറായി.
ശരിക്കും അത് വല്ലാത്തൊരു ഫീലിംഗ് ആവൂലേ?
എനിക്കും നല്ല സങ്കടമാണ്. അത് കണ്ടിട്ട് തന്നെ കരയാൻ വരാം.
സങ്കടായി.
ഈ ഗവൺമെന്റ് ജോലിക്കുള്ളൊരു കുഴപ്പമാണ് ഇറങ്ങി റിട്ടയർ ചെയ്യണം എന്നുള്ളത്.
ആ അതന്നെ.
സങ്കടമൊന്നുമില്ലാതെ പോരുന്ന എനിക്ക് തോന്നുന്നു.
നിങ്ങക്ക് സങ്കടാവില്ല?
അത് നമുക്ക് ലഭ്യമാന്റെ റിട്ടയർമെന്റ് നോക്കാം.
ലവിതാത്താനെ നമുക്ക് പോയോക്കണം കേട്ടാ.
ലഭ്യമായ കരഞ്ഞിരിക്കണം,
കരയുണ്ടാന്നല്ലേ ഇത്? നമ്മൾ ചെന്നപ്പോഴേ ഓളാ മൂഡിലേക്ക് എത്തിക്കണ്. അപ്പൊ ഓല്
ആ ശരിക്കും
കണ്ണിന്നൊക്കെ വെള്ളം വരാനായിക്കണം.
പറഞ്ഞല്ലോ, ഓള് പറഞ്ഞല്ലോ, ആ ഓല് പറഞ്ഞല്ലോ വലിയ സന്തോഷത്തിലാണ് ഇറങ്ങി പോണെന്ന്.
അല്ല, അവിടെ ഉള്ളവരും കുറെ പേരൊക്കെ കരയുണ്ട്. ആ
കളിയാക്കാണ് ഓളെ. പോണതിന് മുന്നേ വിഷമിക്കണ്ടോന്നുണ്ട്. പക്ഷെ അവിടെ ഉള്ളവര് കരയണ്ടാ.
ആ അവിടെ ഉള്ളവരും കരയുണ്ട്.
ഒരു ടാക്സി വന്നിക്കണല്ല.
ഞാൻ കണ്ടത്
University യിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? Taxi car.
റഫീത്താത്തയും കരഞ്ഞ്, അവിടെ ഉള്ളവരും കരഞ്ഞ്. Hi guys.
Mama കൊടുക്കണം കേട്ടോ.
Easy.
പൈസ ഞാൻ പിടിച്ചോ, പൈസ പിടിച്ചോ.
മാമാക്ക് മാമ വരുന്ന.
ഇന്നത്തെ Function സിസ്റ്ററെ വീട്ടിൽ വെച്ചിട്ടാണ്. കൂടെ വർക്ക് ചെയ്തവരും പിന്നെ ഫാമിലി മെമ്പേഴ്സും നൈബേഴ്സും എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഫംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ ഇതാ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഈവനിങ് ഫംഗ്ഷനാണ്. University ഇൽ പല ബ്രാഞ്ചസിൽ, ഡിപ്പാർട്ട്മെൻറ്റിൽ, സെക്ഷൻസിൽ, പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ നല്ല ബന്ധങ്ങളുമുണ്ട്.
നമ്മളെ വീട്ടിലൊരു പ്രത്യേകത ഉണ്ട്. ഉപ്പയും ഉമ്മയും അടക്കം മക്കളും മരുമക്കളും ഒരുവിധം എല്ലാവരും ഗവൺമെൻറ് സർവീസിലാണ്. യഷ്കാക്കയും ഗവൺമെൻറ് ഡോക്ടറായിരുന്നു. ആൾ പിന്നെ റിസൈൻ ചെയ്തതാണ്. ഇപ്പോൾ പ്രൈവറ്റ് പ്രാക്ടീസാണ്. കുറേ ദിവസമായിട്ട് പരിപാടികളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾ. അതായത് റിട്ടയർമെൻറ്റ് പാർട്ടികൾ, കുറേയധികം ബ്രാഞ്ചസിലും ഒക്കെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ എല്ലാവരുടെ വകയുള്ള യാത്രയപ്പുകൾ, ട്രിപ്പുകൾ ഒക്കെ ആയിരുന്നു കുറേ ദിവസമായിട്ട്. ഇത് University ന്റെ യാത്രയപ്പ് പരിപാടിയാണ്.
ഒരു വികാരം, ഒരു മാനസികാവസ്ഥയാണ് ഇപ്പൊ എനിക്ക് ഇവിടെ നിൽക്കുമ്പോഴുള്ളത്. അപ്പൊ അത് ഞാൻ വിചാരിച്ചതിനേക്കാൾ എത്രയോ കൂടുതൽ വേദനാജനകമാണെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഞാൻ മനസ്സിലാക്കണം. സാധാരണ എല്ലാവരും ടെൻഷനാകുമ്പോൾ ഞാൻ വിചാരിക്കും ആ അവര് പോകും പിറ്റേന്ന് മുതൽ വീട്ടില്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ യാത്ര പറയുമ്പോൾ അത് ശരിക്കും വേദനാജനകം തന്നെയാണ് എന്ന് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. പരിചിതമായ ഈ ഇടം, പരിചിതമായ മുഖങ്ങൾ, സ്നേഹ ആദരവുകൾ, ഒത്തുകൂടലുകൾ, ഇവയൊക്കെ എനിക്ക് വരും ദിനങ്ങളിൽ നഷ്ടമാകുമല്ലോ എന്നത് എന്നിലെ ഒരുപാട് വേദന ഉളവാക്കുന്നുണ്ട്. എന്നിരുന്നാലും ഔദ്യോഗിക ജീവിതത്തിന്റെ ഒരു അനിവാര്യതയാണിതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ആ വിഷമം ഉൾക്കൊള്ളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ജോലി ഒരു ഭാരമായിട്ട് എപ്പോഴും ആസ്വദിച്ചാണ് ഞാൻ ഈ ജോലി ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഞാനൊരു അഭിമാനത്തോടെ പറയുകയും എന്റെ ഒരു സീനിയർ ഓഫീസർ എന്ന നിലക്ക് നിങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമാവട്ടെ എന്ന രൂപത്തിലും കൂടിയാണ് ഞാനിത് പറയുന്നത്. ഈ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടപ്പോഴൊക്കെ അവ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും അത് സർവകലാശാലയോടുള്ള എന്റെ കടമയായി ഞാൻ കാണുകയും ഓരോ ചുമതലയും സർവകലാശാലയുടെ പുരോഗതിയിലേക്കുള്ള എന്റെ ചെറിയ സംഭാവനയായി ഞാൻ കണക്കാക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് തീർച്ചയായും എന്റെ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും എനിക്ക് നൽകിയ പിന്തുണയും സഹകരണവും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ കൊണ്ട് തന്നെയാണ്. എന്നോട് സഹകരിച്ച, എനിക്ക് പിന്തുണ നൽകിയ എല്ലാ സഹപ്രവർത്തകർക്കും, എന്റെ കൈപിടിച്ച് വഴികാട്ടിയായിരുന്ന എല്ലാ മേലുദ്യോഗസ്ഥർക്കും ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരു ബ്രാഞ്ച് മേധാവി എന്ന നിലയിൽ, പരീക്ഷാഭവനിലെ ഒരു ബ്രാഞ്ച് മേധാവി എന്ന നിലയിൽ ഞാൻ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും പരാതികളും പരിഭവങ്ങളും ക്ഷമയോടെ ശ്രദ്ധയോടെ കേൾക്കുകയും അവ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്ത നമ്മുടെ ആദരണീയനായ പരീക്ഷാ കൺട്രോളർക്കും എന്റെ ജോലിയിൽ എനിക്ക് പരിപൂർണ പിന്തുണ നൽകിയ പരീക്ഷാ കൺട്രോളറുടെ ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ആ കുടുംബം എനിക്ക് ഒരുപാട് പിന്തുണയും സഹകരണവും നൽകിയിട്ടുണ്ട്. അതെനിക്ക് മറക്കാനാവാത്ത ഒരു സംഭവമാണ്. അത്രയും സഹകരണം എന്റെ കുടുംബത്തിൽ നിന്ന്, പ്രത്യേകിച്ചും എന്റെ ജീവിത പങ്കാളിയിൽ നിന്നും. സേവനത്തിൽ നിന്നും വിരമിക്കാൻ ഒരു ദിനം മാത്രം ബാക്കി നിൽക്കുന്ന നാളെ ഈ നേരം എന്റെ University യിലെ ഉദ്യോഗസ്ഥ എന്ന നിലയിലെ അവസാനത്തെ ദിവസമാണ്. അങ്ങനെ ഒരു ദിനം കൂടി ബാക്കി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരിക്കലും മറന്നു പോകരുതാത്ത രണ്ട് വ്യക്തിത്വങ്ങളുണ്ട് എന്റെ ജീവിതത്തിൽ. എന്റെ മാതാപിതാക്കൾ. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനം അവർ തന്നെയായിരുന്നു. മക്കളെല്ലാവരും നന്നായി പഠിച്ച് സ്വന്തമായി ജോലി നേടണം, മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം, പെൺമക്കളുടെ ജീവിത ലക്ഷ്യം വിവാഹം മാത്രമല്ല തുടങ്ങിയ കാര്യങ്ങൾ ചെറുപ്പം മുതലേ അവർ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നിരുന്നു. എല്ലാ കാര്യങ്ങളും പരസഹായമില്ലാതെ ഒറ്റയ്ക്ക് ചെയ്യാൻ അവർ ഞങ്ങളെ പരിശീലിപ്പിക്കുകയും ചെയ്തു. പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ പിന്നെ പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്ന കാലഘട്ടത്തിലാണല്ലോ ഞാനൊക്കെ കഴി ഡിഗ്രിയൊക്കെ കഴിയുന്നത്. ആ സമയത്തും ആരെന്ത് ചോദിച്ചാലും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഞങ്ങളെ മൂന്ന് പെൺമക്കളെയും പരമാവധി പഠിപ്പിച്ച് ഒരു ജോലിക്ക് പ്രാപ്തരാക്കിയ ശേഷമാണ് ഞങ്ങളെയൊക്കെ വിവാഹം കഴിപ്പിച്ചയച്ചത്. അവർ നൽകിയ ആ പരിശീലനവും ആ ബോധവും എന്റെ ഈ സേവന ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ ഒറ്റക്ക് കണ്ടെത്തി ചെയ്യുവാനും എല്ലാമുള്ള ഒരു ഊർജം എനിക്ക് ലഭിച്ചത് എന്റെ മാതാപിതാക്കൾ നൽകിയ ആ ഒരു ബോധത്തിൽ നിന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉമ്മ ജീവിച്ചിരിപ്പില്ല, ടീച്ചറായിരുന്നു. മൂന്ന് വർഷം മുമ്പ് ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. അപ്പൊ ഈ അവസരത്തിൽ ഇങ്ങനെ ജോ ഈ ഒരു സർവീസിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് അവരെ കുറിച്ച് ഓർക്കാതെ പോകുന്നത് ഉചിതമാവില്ല എന്നറിയുന്നത് കൊണ്ട് ഞാൻ ഈ ദിനം അവർക്ക് രണ്ടുപേർക്കുമായി സമർപ്പിക്കുകയാണ്. ഇവിടെ വളരുന്ന ഓരോ തലമുറയും മനുഷ്യരാവാനുള്ള പാഠങ്ങൾ പഠിക്കട്ടെ. എന്നെന്നും ഈ സ്ഥാപനം വിജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ച് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. ഗവേഷണത്തിലും അക്കാദമിക മികവിലും ഈ സർവകലാശാല ആഗോളതലത്തിൽ അതിന്റെ പ്രതാപം പരത്തട്ടെ. ഇതാണ് എൻ്റെ ഹൃദയത്തിലെ പ്രാർത്ഥന. എല്ലാവർക്കും നന്ദി. ഇവിടെ എൻ്റെ സത്യം പറഞ്ഞ എൻ്റെ മനസ്സ് ഇങ്ങനെ എനിക്ക് സന്തോഷം കൊണ്ട് കരയാൻ തോന്നി. ഇത്രയും ആളുകൾ ഇവിടെ വന്നതില്, ഇവിടെ സന്നിഹിതരായത് എല്ലാവരും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
University ന്റെ വകയുള്ള യാത്രയപ്പിൽ കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ, രജിസ്ട്രാർ അവരൊക്കെ മൊമെന്റോ കൊടുക്കുകയാണ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ എല്ലാവരും കൂടിയിട്ട് റഫീദ താത്താക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ നോക്കുകയാണ്.
അത് നോമ്പാണ് പറഞ്ഞു.
ഇതാ നമ്മളെ സിസ്റ്റർ ഇരുപത്തൊമ്പത് കൊല്ലത്തെ സർവീസൊക്കെ കഴിഞ്ഞ് ഇന്ന് റിട്ടയർ ആയി അല്ലേ? അപ്പൊ എന്താണ് ഇപ്പൊ നിങ്ങളെ ഫീലിംഗ്?
അതെ, ഫീലിംഗ് എന്ന് പറഞ്ഞാൽ നല്ല വിഷമമാണ്.
എന്താ?
ഇരുപത്തൊമ്പത് കൊല്ലം ഒരേ സ്ഥലത്ത് ജോലി ചെയ്ത് നമ്മളവിടെ വിട്ടു പോരുമ്പം നമ്മൾ അവരുള്ള എല്ലാവരോടും നല്ല ആത്മബന്ധമൊക്കെ പുലർത്തി പോരായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ സമയം അവിടെയാണല്ലോ ചിലവഴിക്കണത്.
അവിടെയാണ്. ആ അതന്നെ.
നമ്മൾ വീട്ടിൽ രാത്രി വരും, ആ ഒരു ഇതേ വീട്ടിലുള്ളൂ.
ആ ബാക്കി ഫുള്ള് അവിടെയാണ്.
പകൽ ഒരു ഒമ്പതര മുതൽ അല്ലെങ്കിൽ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ അവിടെയാണ്. അപ്പോൾ അവിടെ അതൊരു ആത്മബന്ധമാണ്. അതൊക്കെ മുറിച്ച് അറുത്ത് മാറ്റിയിട്ടാണ് വരുന്നത്.
ആ അതെ,
അതിൻ്റേതായ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. ഒരുപാട് University യിലുള്ള ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ട്, ഒത്തുകൂടലുകൾ, പലതരം ഒത്തുകൂടൽ, കൂട്ടായ്മ, അതൊക്കെ അടുത്ത ദിവസം മുതൽ മിസ്സാവും എന്നുള്ളൊരു വിഷമം നല്ലോണം ഉണ്ട്.
അതൊക്കെ മിസ്സാവും അല്ലേ?
നമ്മൾ ശരിക്കും ഒരു ഓഫീസിലിരുന്ന് കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഇങ്ങനെ ഷഫ്ലിംഗ് ഉണ്ടാവും. നമ്മൾ ഒരേ ഓഫീസിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇരിക്കാൻ പാടില്ല. എല്ലാ ടൈപ്പ് വർക്കും ആ എല്ലാ പല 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 വർക്കുകളാണ് ഉണ്ടാവുക.
ആരും എല്ലാരും മാറും. ആ ആ
അപ്പോൾ ഫിനാൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പരീക്ഷാഭവൻ എന്ന് പറഞ്ഞാൽ പരീക്ഷാഭവനുമായി ബന്ധപ്പെട്ട റിസൾട്ട്, പരീക്ഷകൾ നടത്തുക, അങ്ങനെ പലതരം. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ മൊത്തം ഭരണ വിഭാഗമല്ലേ, University യുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലം.
ആ
അപ്പോൾ അങ്ങനെ എല്ലായിടത്തും ഇപ്പം ഞാൻ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലായിടത്തും ഇരിക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനിലാണ്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് കൂടുതൽ വർഷം ഇരിക്ക ഇരുന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, പിന്നെ പരീക്ഷാഭവനിൽ ഇ പി ആർ എന്നുള്ള ഒരു സെക്ഷനിൽ, അത് കഴിഞ്ഞ് എൻജിനീയറിങ് കോളേജിൽ ഇരുന്നിട്ടുണ്ട് അസിസ്റ്റൻറ്റ് രജിസ്ട്രാറായിട്ട്. പിന്നെ പർച്ചേസ് ഡിവിഷനിൽ ഡെപ്യൂട്ടി രജിസ്ട്രാറായിട്ട്, അഡ്മിനിസ്ട്രേഷനിൽ അസിസ്റ്റൻറ്റ് രജിസ്ട്രാറായിട്ടും ഡെപ്യൂട്ടി രജിസ്ട്രാറായിട്ടും ഇരുന്ന്. ഇപ്പം പരീക്ഷാഭവനിൽ ജോയിൻറ്റ് രജിസ്ട്രാറായിട്ട് നമുക്ക് മാക്സിമം പ്രൊമോഷൻ കിട്ടി. ഞങ്ങളെ തസ്തികയിലുള്ള ഏറ്റവും വലിയ പ്രൊമോഷൻ ജോയിൻറ്റ് രജിസ്ട്രാറാണ്. അത് നേടി. അത് നേടിയിട്ടാണ് ഇപ്പോൾ University യിൽ നിന്ന് പടിയിറങ്ങിയിട്ടുള്ളത്.
ഇറങ്ങിയത് അല്ലേ? അപ്പോൾ ഭയങ്കര ഒരു ഫീലിംഗ് തന്നെ ഉണ്ടാവില്ലേ നിങ്ങൾക്ക്?
അതെ, കുറേ ബന്ധങ്ങളൊക്കെ എന്തായാലും നമ്മൾ വീട്ടിലിരുന്നിട്ട് അതുപോലെ അവരെ കണ്ടിട്ടുള്ള ആ ഒരു ഇത് ഇതുപോലെ എന്തായാലും ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല. ആ അതന്നെ.
ആ ഒരു വിഷമമുണ്ട്, വിഷമം നല്ലോണം ഉണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും റിട്ടയർമെന്റ് ലൈഫൊക്കെ അടിപൊളിയാവട്ടെ അല്ലേ?